നമ്മുടെ ഈ ആത്മാവ് ഹൺഡ്രഡ് പെർസെൻറ്റ് എനർജി ആയിട്ടാണ് ജനിക്കുന്നത്. ഞാൻ എല്ലാത്തിനും യോഗ്യയാണെന്ന് നമുക്കെപ്പോൾ തോന്നുന്നു, അപ്പോഴേ മറ്റുള്ളവർ അട്രാക്റ്റഡ് ആവത്തുള്ളൂ. അതൊരു ലോ ഓഫ് അട്രാക്ഷനാണ്. നമ്മുടെ ആത്മാവിനെ നമ്മൾ നമ്മൾ തന്നെയാണ് ഉയർത്തേണ്ടത് എന്ന് ഭഗവാൻ കൃഷ്ണൻ പോലും പറയുന്നുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആയിരിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം.
സെൽഫ് ലവ്, ഒരു റേക്കി ഹീലർ എന്ന നിലയിൽ സെൽഫ് ലവ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് ലവ് ഇല്ലാത്ത ഒരു വ്യക്തി പലതിലും പരാജയപ്പെടും.
ഉം.
സെൽഫ് ലവ് എന്ന് പറയുന്നത് സെൽഫിഷ് ലവ് അല്ല,
ഉം.
സെൽഫ്ലെസ് ലവ് ആണെങ്കിൽ പോലും നമ്മളെ കൂടെ സ്നേഹിക്കുക.
ഉം.
കാരണം നമ്മുടെ ആത്മാവിന് നമുക്കൊരു പ്രാധാന്യമുണ്ട്.
ഉം.
മറ്റുള്ള സോളുകളെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സോളിനെ നമ്മൾ സ്നേഹിക്കണം.
ഉം.
കാരണം ഈ സോളിന് വേറെ ആരും ഉയർത്താൻ പറ്റത്തില്ല. മറ്റുള്ള സോളുകൾ ഒരു പരിധിവരെ മാത്രമേ നമ്മുടെ സോളിനെ ഉയർത്താൻ പറ്റൂ.
ഉം.
ബാക്കി ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. നമ്മുടെ സ്വധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആത്മാവിനെ നമ്മളാണ് ഉയർത്തേണ്ടത്.
ഉം.
ഏറ്റവും പ്രധാന ധർമ്മം എന്ന് പറയുന്നത്, സ്വധർമ്മം എന്ന് പറയുന്നത് അതാണ്. ബാക്കിയൊക്കെ ഉത്തരവാദിത്തമാണ്. നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസാണ് ബാക്കിയൊക്കെ. മറ്റേ നമ്മുടെ മാതാപിതാക്കളെ, ഹസ്ബൻഡിനെ, നമ്മുടെ മക്കളെ, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ആളുകളെയൊക്കെ സന്തോഷിപ്പിക്കുക, അവരെ സ്നേഹിക്കുക, സേവിക്കുക എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റികളാണ്. അതൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി, അത് ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം.
ഉം.
പക്ഷേ നമ്മുടെ സ്വധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ ഉയർത്തുക. ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാധയേത് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ആത്മാവിനെ നമ്മൾ നമ്മൾ തന്നെയാണ് ഉയർത്തേണ്ടത് എന്ന് ഭഗവാൻ കൃഷ്ണൻ പോലും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അർജുനൻ്റെ വിഷാദയോഗം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
അർജുനൻ ദുഃഖിച്ചിരുന്നപ്പോൾ അവിടെ ശ്രീകൃഷ്ണൻ എന്താണ് ആ ആ ആത്മാവിനെ സ്വയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ആ ആത്മാവ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് അർജുനൻ തോന്നിക്കുന്നത് ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ യുദ്ധത്തിന് വേണ്ടി എൻ്റെ സ്വന്തം പിന്നെ എന്താണ് ഭീഷ്മ പിതാമഹനെ പോലും സ്വന്തം ആ ഒരു ഏറ്റവും അവിടുത്തെ കാരണവരല്ലേ കുടുംബത്തിൻ്റെ, അദ്ദേഹത്തിനെ പോലും കൊല്ലേണ്ടി വരുന്നു, ഗുരുക്കന്മാരെ കൊല്ലേണ്ടി വരുന്നു.
ഉം. ഉം. അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വന്തം ബന്ധുക്കൾ ബന്ധുമിത്രാദികളെ കൊല്ലേണ്ടി വരുന്നു. അപ്പം ഞാനിതെങ്ങനെ സഹിക്കും, ഞാനതുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല, എനിക്കൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ അത് ഭഗവാനെ എന്തുകൊണ്ടാണ് അത് ഖണ്ഡിക്കുന്നത്? കാരണം അവരുടെ ആ ഒരു അധർമ്മത്തെയാണ്, ഇതെല്ലാം പേഴ്സോണിഫിക്കേഷനാണ്, ആ ഒരു അധർമ്മത്തെയാണ് അവിടെ കൊല്ലുന്നത്.
ഉം.
ആ ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്.
ഉം.
ആ സാംഖ്യത്തിൽ പറയുന്നുണ്ട്, ശസ്ത്രത്തെ കൊണ്ട് മുറിക്കാനോ ജലത്തെ കൊണ്ട് നനയ്ക്കാനോ പറ്റാത്തതാണ് ആത്മാവ്. അപ്പം നീ എങ്ങനെ കൊല്ലും? നിന്നെ നീ ആരെയും കൊല്ലുന്നില്ല, ആരും മരിക്കുന്നുമില്ല.
അതെ.
പിന്നെ ഈ ശരീരത്തെ എങ്ങനെയാണ് അത് ആ അവരുടെ അധർമ്മത്തെയാണ്. ദുര്യോധനൻ എന്ന് പറയുന്ന ദുരിതം ധനമാക്കിയവനാണ്. ദുശാസനൻ എന്ന് വെച്ചാൽ ദുഷിച്ച ശാസനയുള്ളവനാണ്. ധൃതരാഷ്ട്രൻ എന്ന് പറയുന്നത് കണ്ണ് മൂടിക്കെട്ടിയിട്ട് സ്വന്തം രാഷ്ട്രത്തെ മാത്രം മുറുകെ പിടിച്ചവനാണ്. സ്വന്തം സഹോദരൻ്റെ പുത്രന്മാർക്ക് പോലും രാജ്യം കൊടുക്കാതെ അവിടെ നീതി പാലിച്ചവനല്ല. അപ്പോൾ അത്രയും അന്ധനായിരുന്നു. അപ്പോൾ ഗാന്ധാരി എന്ന് വെച്ചാൽ സ്വന്തം കണ്ണ് മൂടിയിട്ട് മക്കളെ നോക്കാഞ്ഞ വ്യക്തിയും. അപ്പോൾ ഈ കൗരവപ്പട നശിക്കാൻ കാരണം ഈ ധൃതരാഷ്ട്രരും ഈ ഗാന്ധാരി, ഗാന്ധാരിക്ക് ആ കണ്ണ് തുറന്നിരുന്ന് മക്കളെ നോക്കിയിരുന്നെങ്കിൽ അത് വരുത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ നമ്മൾ രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ സെൽഫ് ലവ് എന്തുവാണെന്ന് ഏകദേശം മനസ്സിലായി കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ ഉയർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൽ നമ്മളിപ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി, ഇപ്പോൾ കൂടുതലും റിലേഷൻഷിപ്പ് പ്രോബ്ലം ആണല്ലോ ഇപ്പം വരുന്നത്.
അതെ.
ഇപ്പോൾ പൊതുവേ കാണുന്ന ഒരു പ്രശ്നം അതാണ്. അപ്പം അവർ നമ്മളെ വേണ്ടതുപോലെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമമാണ്.
പരിഗണന നൽകുന്നില്ല.
എന്തുകൊണ്ടാണ് അവർ നമ്മളെ സ്നേഹിക്കാതാവുന്നത്? നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കാത്തതുകൊണ്ടാണ്. അവരെ ചേസ് ചെയ്ത് പോകുമ്പോൾ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സോളിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ എനർജി കൊടുക്കേണ്ടത്. നമ്മുടെ സോളിന് എനർജി കൊടുത്ത് അതിനെ പരിപോഷിപ്പിച്ച് അതിൻ്റെ കഴിവുകൾ കണ്ടെത്തി അതിന് വേണ്ട ഈ ഭൂമിയിൽ എന്തൊക്കെ ചെയ്യണം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിലേക്കാണ് ഫോക്കസ് വരേണ്ടത്, സെൽഫ് ഫോക്കസ്ഡ് ആവേണ്ടത്. ഇതിന് പകരം നമ്മൾ എന്താണ് ആ വ്യക്തിയിലേക്ക് ഫോക്കസ്ഡ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, എല്ലാ ബന്ധങ്ങളിലും ഉണ്ട് ഈ ഈ പ്രശ്നം.
അതെ.
അപ്പം ഇതൊരു എക്സാമ്പിൾ പറഞ്ഞ് നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ കണ്ടമാനം എനർജി കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ എനർജി വർദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും. കാരണം അവരെ ചേസ് ചെയ്യുക എന്ന് പറയുന്ന അതാണ്. ഇപ്പോൾ അവരറിയാതെ തന്നെ അവർക്ക് എനർജി കൊടുക്കുവാണ്. കാരണം നമ്മളെപ്പോഴും സദാസമയം നമ്മുടെ ഫോക്കസ് എവിടേക്കാണ്, നമ്മുടെ എനർജി എവിടേക്കാണ്, ആ വ്യക്തിയിലേക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അവരിലേക്ക്.
അപ്പോൾ അവർക്ക് എപ്പോഴും എനർജി ഫില്ലായതുപോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അവർക്ക് നമ്മുടെ സ്നേഹത്തിനോട് താല്പര്യം തോന്നത്തില്ല. അപ്പോൾ അവർ അവർ ഫ്രീ ആയിട്ട് അവർ അവരുടെ കാര്യങ്ങൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾക്ക് ആ സ്നേഹം കിട്ടുമോ?
ഇല്ല.
കിട്ടത്തുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിലേക്ക് തിരിയുക. നമ്മളിലേക്ക് തിരിയുക എന്ന് വെച്ചാൽ നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ പർപ്പസ് എന്താണെന്ന് ആലോചിക്കുക. നമുക്കാണ് എനർജി കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ യോഗ ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്യാം, പ്രാണായാമം ചെയ്യുക, ഇതുപോലുള്ള മെഡിറ്റേഷൻ, ഹീലിങ് ഹീലിങ്ങുകൾ ചെയ്ത് നമ്മളെ ഹീലാക്കാം. നമ്മൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതിൽ ഹീലാക്കാൻ പറ്റും.
അപ്പം ഇതെല്ലാം ചെയ്ത് നമ്മളുടെ ആ എനർജി നമ്മളിലേക്ക് നിൽക്കുമ്പോഴേ നമുക്ക് ആ ബ്ലെസ്സിങ്ങും കിട്ടത്തുള്ളൂ. നമ്മൾക്ക് എപ്പോഴും എനർജി ലോസ് വരുന്നു, നമ്മുടെ ഈ ആത്മാവ് ഹൺഡ്രഡ് പെർസെൻറ്റ് എനർജി ആയിട്ടാണ് ജനിക്കുന്നത്.
ഉം.
നമ്മൾ ഈ സാഹചര്യത്തിൽ പല വിഷമതകൾ വന്നിട്ടാണ് നമ്മളത് ക്രമേണ ക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് ഒരു ട്വൻറ്റി പെർസെൻ്റൊക്കെ ആയി കഴിയുമ്പം കംപ്ലീറ്റ് ട്രെയിനാവും.
ഉം.
നമ്മുടെ ജീവിതത്തിൽ ഈ സ്നേഹം കിട്ടാത്ത പോലെ സമ്പത്തും കിട്ടത്തില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല.
ഉം. ഉം.
അതാണ് വാസ്തവം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആയിരിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. നമ്മൾ ഹാപ്പി ആയിരിക്കുക. അപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ആസ്വദിക്കാൻ തുടങ്ങണം. അതായത് ഞാനിത് ചെയ്യുന്നുണ്ട്, ഞാൻ അത് ചെയ്യുന്നുണ്ട്, എൻ്റെ ആഗ്രഹം ഫുൾഫിൽ ചെയ്യാനായിട്ട് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു.
ഉം. ഉം.
അങ്ങനെ നമ്മളെക്കുറിച്ച് തന്നെ ഒരു സെൽഫ് എസ്റ്റീം നമ്മൾ വർദ്ധിപ്പിക്കുക എന്ന് പറയത്തില്ലയോ, അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വരുമ്പോഴെന്താണെന്നറിയാം, നമ്മളിലേക്ക് ഫോക്കസ് ആകുക.
ഉം.
ഇപ്പം തന്നെ ആതിരയ്ക്ക് ആതിരയുടെ ഫെമിനിൻ എനർജി വർദ്ധിപ്പിക്കുക, അപ്പോഴേ ആ മസ്കുലിനിറ്റി അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ചെയ്യത്തുള്ളൂ.
ഉം.
കാരണം സ്കിൻ ശ്രദ്ധിക്കാൻ വേണമെങ്കിൽ ഹെയർ ശ്രദ്ധിക്കാം, ബാഹ്യമായിട്ട് പറയുകയാണെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ശരീരം നമ്മളെപ്പോഴും മനോഹരമാക്കി വെക്കുക. നമ്മുടെ തോട്ട്സ്, നമുക്കുള്ള ആത്മവിശ്വാസം കൂട്ടിയാലേ, ആത്മവിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിയെ എത്ര സൗന്ദര്യം എന്ന് പുറമേ ബാഹ്യമായിട്ട് എന്തെല്ലാം ചെയ്തു വെച്ചാലും ആരും സ്നേഹിക്കത്തില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
നമ്മൾക്ക് എപ്പോൾ കോൺഫിഡൻസ് ഉണ്ടാകുന്നു, സെൽഫ് കോൺഫിഡൻസ് നമ്മളെക്കുറിച്ച്, ഞാൻ എല്ലാത്തിനും യോഗ്യയാണ്, നമ്മുടെ ഫീച്ചേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ നിറമോ അല്ലെങ്കിൽ മുടിയുടെ ഭംഗിയോ അല്ല, ഞാൻ എല്ലാത്തിനും യോഗ്യയാണെന്ന് നമുക്കെപ്പോൾ തോന്നുന്നു, അപ്പോഴേ മറ്റുള്ളവർ അട്രാക്റ്റഡ് ആവത്തുള്ളൂ.
ഉം.
അതൊരു ലോ ഓഫ് അട്രാക്ഷനാണ്. അപ്പോൾ അതാണ് എനിക്ക് സെൽഫ് ലവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നമ്മൾ നമ്മളിലേക്ക് സെൽഫ് ഫോക്കസ്ഡ് ആവുക, ആർക്കും അങ്ങോട്ടേക്ക് അമിത ശ്രദ്ധ കൊടുക്കാതിരിക്കുക.
ഉം.
അത് ഏത് ബന്ധങ്ങളിലാണെങ്കിലും നമ്മൾ ഒരു ബൗണ്ടറി ഇടുക എന്ന് പറയും.
ഉം.
നമുക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക, ആ നമ്മുടെ തന്നെ.
നമ്മൾ തന്നെ
അപ്പം അങ്ങനെയാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് മാത്രം, ആവശ്യക്കാർക്ക് മാത്രം കൊടുക്കുക, വേണ്ടാത്തവർക്കത് കൊണ്ടു നടന്ന് കൊടുത്ത് നമ്മുടെ വാല്യൂ കളയാതിരിക്കുക.
ഉം. കൊടുക്കാതിരിക്കുക.
അപ്പം നമ്മൾ സെൽ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തു എന്ന് പറയാം.